ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ദോശ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ഇൻസ്റ്റൻറ്റ് ദോശ റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള ചില്ലി ദോശയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആദ്യം തന്നെ ചില്ലി ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് റവ ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ കടലപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ചെറിയ 2 കഷ്ണം ഇഞ്ചിയും ഒരു 5 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി. ഇനി ഒരു വലിയ ഉള്ളിയുടെ പകുതി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടി പോകരുത്. ഇപ്പോൾ ഇതാ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ ഇതിലോട്ടൊരു 1/4 ഗ്ലാസ് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസും ആവരുത്, എന്നാൽ ഓവർ ടൈറ്റും ആകരുത്. ഞാനിപ്പോൾ ഒരു മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ടോട്ടൽ ഉപയോഗിച്ചിട്ടുള്ളത് 1.5 ഗ്ലാസ് വെള്ളമാണ്. അത് കറക്റ്റായിട്ടുള്ള അളവാണ്. ഇപ്പോൾ ഇതാ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. തലേ ദിവസം മാവ് അരച്ച് വയ്ക്കാതെ ഉഴുന്നൊന്നും വേണ്ടാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി ദോശ റെസിപ്പിയാണിത്. ഇപ്പോൾ ഇതാ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് തവ നന്നായി ചൂടാക്കിയതിന് ശേഷം മാവ് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ദോശ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിന് മേലെ നല്ലപോലെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ചില്ലി ദോശ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എത്ര സിമ്പിളായിട്ട് നമ്മളത് ഉണ്ടാക്കിയെടുത്തിട്ടില്ലല്ലേ. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ ദോശയും ഉണ്ടാക്കിയെടുക്കാം. വറ്റൽമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഈ ഒരു ദോശ കഴിക്കാൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. ദോശ ഉണ്ടാക്കി അപ്പോൾ തന്നെ നല്ലൊരു ക്രിസ്മസോടെ കഴിക്കണം, അപ്പോഴാണ് റിയൽ ടേസ്റ്റ് അറിയുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ചില്ലി ദോശയും നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. നിങ്ങൾക്ക് ഈ ദോശ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാനിവിടെ പൊട്ടറ്റോ മസാലയും അതുപോലെ തന്നെ റെഡ് ചില്ലി ചമ്മന്തിയാണ് കേട്ടോ ഈ ഒരു ദോശയ്ക്കൊപ്പം കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള ഏതൊരു കറിക്കൊപ്പം ഈ ഒരു ദോശ കഴിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള വെറൈറ്റി ദോശ റെസിപ്പികൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ചില്ലി ദോശ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.